നമസ്കാരം. ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു വീഡിയോ ഒരുപക്ഷെ നിങ്ങൾ ഇതിനകം തന്നെ കണ്ടതായിരിക്കും. പക്ഷേ അതിൽ നമ്മുടെ സോ കോൾഡ് മാധ്യമങ്ങൾ മാപ്രകൾ പറയാത്ത ഒരു കാര്യമുണ്ട്. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനാൽ അത് ഒരിക്കൽ കൂടി ഒന്ന് കണ്ടു നോക്കുക.
പണ്ടാരന്തറയിൽ പോയി സുരേഷ് ഗോപിനെ കണ്ട നേരത്ത് എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനായിരുന്നു. ബാങ്കിന്റെ ആളുകളെ കണ്ടു, എനിക്ക് കാശ് കിട്ടി, വളരെ സന്തോഷമായി. മരുന്ന് മേടി.
ഇത് തൃശ്ശൂരിലെ ആനന്ദവല്ലി അമ്മയാണ്. ഇവരെ ആനന്ദവല്ലി അമ്മ എന്നല്ല വിളിക്കേണ്ടത്, അവരുടെ കയ്യിരിപ്പിന് വേറെയാണ് വിളിക്കേണ്ടത്. ശരി പോട്ടെ, അവരുടെ പ്രായത്തെ ബഹുമാനിച്ച് അത് വിടുന്നു. ഇവർ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം ഇവരുടെ കരുവന്നൂർ ബാങ്കിലുണ്ട്. അത് കമ്മികൾ മുക്കി പുട്ടടിച്ചു. അത് കിട്ടാതെ ആ ബാങ്കിലൊക്കെ ബാങ്കിലും അതിൻ്റെ വേണ്ടപ്പെട്ടവരുടെയൊക്കെ പിന്നാലെ നടന്ന് ചെരുപ്പും തേഞ്ഞ് അവരുടെ നട്ടെല്ലും തേഞ്ഞതിന് ശേഷമാണ് സുരേഷ് ഗോപിയുടെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ചെന്നത്. കലുങ്ക് സംവാദം എന്ന് പറഞ്ഞൊരു പുതിയ പരിപാടി അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ രീതിയിൽ ജനസ്വാധീനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ ഇവർ ഇവരുടെ ഉദ്ദേശം മനസ്സിലായതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് തുടക്കത്തിൽ തന്നെ വലിയ സ്വ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇവരോട് ചോദിക്കുന്നുണ്ട്, എം എൽ എയോട് പറഞ്ഞു, മന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രിയോട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ, ഞങ്ങൾക്കത് പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നത്, അപ്പം പിന്നെ ഇനി എൻ്റെ നെഞ്ചത്തോട്ട് കയറിയേക്കാം എന്ന് പറയുന്നത്. ഓ, അതോടനെ വലിയ മാധ്യമ വിവാദമായി, കമ്മികൾ അതോടനെ ഏറ്റുപിടിച്ചു, അത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു. അവരെന്തോ ഔദാര്യം പോലെ പിന്നെ അവർ സഹായിക്കാമെന്ന് ഓർക്കുക, സഹായിക്കാമെന്ന്. അവരുടെയാണ് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ഈ ബാങ്കിൽ കിടക്കുന്നത്. അതിൽ നിന്ന് പതിനായിരം ഉലുവ എടുത്തു കൊടുത്തിട്ടാണ് ഈ ഡയലോഗ്. അതിനുശേഷം പറഞ്ഞ കാര്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അവർ ഒരു ശതമാനം പോലും സത്യസന്ധയായിട്ടുള്ള ഒരു സ്ത്രീയല്ല എന്ന് ഉറപ്പാണ്. കാരണം അവർ പറഞ്ഞ വാചകം എന്താണ്? സുരേഷ് ഗോപിയെ കാണുന്നതിന് പകരം ഞാൻ ബാങ്കിലെ ആളുകളെ കണ്ടാൽ മതിയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതിനർത്ഥം എന്താണ്? അപ്പോൾ ബാങ്കിൽ ചെന്ന് അവരുടെ കാശിനെ പറ്റി അന്വേഷിക്കാതെയാണോ അവർ സുരേഷ് ഗോപിയുടെ നെഞ്ചത്തേക്ക് കയറാൻ പോയത്? ആണോ? അല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് നടന്ന് നടന്ന് അലഞ്ഞ് കിട്ടാതെ വന്നപ്പോഴല്ലേ സുരേഷ് ഗോപിയുടെ അടുക്കേ പോയത്. അപ്പോൾ പിന്നെ അവരെന്തിനാണ് ഈ തൊലിഞ്ഞ ഡയലോഗ് പറഞ്ഞത്? സുരേഷ് ഗോപിയുടെ അടുക്കേ പോകുന്നതിന് പകരം ബാങ്കിൻ്റെ ആളുകളെ കണ്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞത്. എന്നിട്ട് കിട്ടിയത് എത്രയാണ്? പതിനായിരം രൂപ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് തലച്ചോറ് ചിതലരിച്ച അല്ലെങ്കിൽ തുരുമ്പിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് അവർ. അങ്ങനെയുള്ളവർ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരേ ത്രാസിൽ തൂങ്ങുന്ന ടീമുകളാണ്. ഇവർക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒരു സ്മരണയും കാണില്ല, നന്ദിയും കാണില്ല. അങ്ങനെ ഒരു പ്രത്യേക വർഗമാണവർ. അപ്പോൾ ശരിക്കും ഇതൊരു ഉടായിപ്പ് കേസാണ് എന്ന് സുരേഷ് ഗോപിക്ക് മനസ്സിലായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചത്. അത് ഞാൻ പറയാനൊരു കാരണമുണ്ട്. ദാ അടുത്ത വീഡിയോ കൂടെ കണ്ടു നോക്ക്.
പി എം എ വൈയുടെ സ്ഥലമുണ്ടോ?
അതെ, പി എം എ വൈ പി എം എ വൈയുടെ അല്ല, ഒരു മൂന്ന് മൂന്നര സെന്റിന്.
സ്ഥലമുണ്ടോ? സ്വന്തം ഭൂമിയുണ്ടോ? മൂന്നര സെന്റ് ഉണ്ടോ? അതിന് വേറെ പട്ടയം പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, അവരുടെ പേരിൽ തന്നെ.
ഒന്നുമില്ലല്ലോ. ശരി, ഒന്ന് തുടങ്ങി വെക്കാൻ വേണ്ടി എന്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് ഈ അമ്മയ്ക്ക് നാല് ലക്ഷം രൂപ.
അവരുടെ ആ.
കണ്ടോ, കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. നാല് ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് ഉടൻ തന്നെ കൊടുക്കാമെന്ന് പറയുന്നു. സുരേഷ് ഗോപി കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് കിട്ടിയതുപോലെ തന്നെയാണ്, അത് കിട്ടിയിരിക്കും നൂറ് ശതമാനം. അല്ലാത്ത വെറും വാക്കൊന്നും അദ്ദേഹം പറയാറില്ല. അപ്പോൾ ഇത് ജെനുവിനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇത് ജെനുവിനാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും കാര്യങ്ങളെല്ലാം ചോദിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോൾ അവിടെ വെച്ച് തന്നെ അദ്ദേഹം പറയുന്നു നാല് ലക്ഷം രൂപ തരാം. ആ വീടിന് എത്ര ലക്ഷം രൂപയാവും എന്നറിയില്ല, പക്ഷേ തുടക്കമായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് നാല് ലക്ഷം രൂപ ഞാൻ തരാം എന്ന് പറയുന്നു. ഈ ആനന്ദവല്ലി അമ്മയ്ക്ക് കിട്ടിയത് വെറും പതിനായിരം ഉലുവയാണ് എന്ന് ഓർക്കണം. അത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ അവരുടെ കരുവന്നൂർ ബാങ്കിൽ കിടപ്പുണ്ടായിട്ട് കമ്മികൾ നക്കാപ്പിച്ച പോലെ എടുത്തു കൊടുത്തത് പതിനായിരം ഉലുവയാണ്. ആ സ്ഥാനത്താണ് ഇവിടെ ഈ ഈ സഹായിക്കുന്ന ആളുടെ കാശൊന്നും ആരും അടിച്ചുകൊണ്ട് പോയതൊന്നുമല്ല. അദ്ദേഹത്തിന് വീടിന് വേണ്ടിയിട്ട് അപേക്ഷയൊക്കെ കൊടുത്തിട്ട് ഇതുവരെ ശരിയായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോഴാണ് സുരേഷ് ഗോപി പറയുന്നത് തുടങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നാല് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അർഹതയുള്ള വ്യക്തിയെ അദ്ദേഹത്തിന് തിരിച്ചറിഞ്ഞു, തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, സുരേഷ് ഗോപി എന്നൊരു വ്യക്തി ഒരു രാഷ്ട്രീയക്കാരനായിട്ട് രൂപാന്തരം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെ ഉടായിപ്പാരാണ്, നല്ലവരാണ് ആരാണ് എന്ന് തിരിച്ചറിയാനും അദ്ദേഹം തുടങ്ങിയിരിക്കുന്നു. അതൊരു നല്ല സൂചന തന്നെയാണ്. ഈ ആനന്ദവല്ലി എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയോട് ഒരു ശതമാനം പോലും സഹതാപം തോന്നില്ല. അവരുടെ കാശ് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളായിരുന്നു. അത് പതിനായിരമെങ്കിലും കിട്ടാൻ കാരണം സുരേഷ് ഗോപിയാണ്. അങ്ങനെയെങ്കിലും ആശ്വസിക്കുക.